ഇവിടെ വന്ന് ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1,15,000-ത്തോളം രൂപ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ വള ഞാൻ തന്ന 200 രൂപ അധികം കിട്ടും.
ഉറപ്പായും.
ഇതൊരു വെഡ്ഡിംഗ് സെറ്റാണ്. എത്ര പവൻ തോന്നിക്കും? ഈ പറയുന്ന തീയതികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അതായത് മാർച്ച് 15, 16, 17 തീയതികളിൽ ആറ്റിങ്ങൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിസിറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അതിന് എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ട്. ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആറ്റിങ്ങൽ ഷോറൂമിന്റെ 18-ാമത്തെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ആറ്റിങ്ങൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ അറിയാലോ, ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത്. 2 പവൻ മുതലുള്ള വെഡ്ഡിംഗ് സെറ്റുകൾ, 1 പവൻ മുതലുള്ള നൂലുകെട്ടിനുള്ള സെറ്റും അവൈലബിൾ ആണ്. വെഡ്ഡിംഗ് പർച്ചേസുകൾ ഈ പറഞ്ഞ തീയതികളിൽ നടത്തിയാൽ, അതായത് മാർച്ച് 15, 16, 17 തീയതികളിലാണ് വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നതെങ്കിൽ ഉറപ്പായും ഗോൾഡ് റിങ്ങോ സ്റ്റഡോ നെക്ലസോ സമ്മാനം കിട്ടും. രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ 18 വർഷമായി ആറ്റിങ്ങലിൽ ജനപ്രിയമായി മാറിയ രാജകുമാരി ഇന്ന് കേരളത്തിലെ number 1 wholesale jewellers and manufacturers എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ പണിക്കൂലിയെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേ വേണ്ട, ഹോൾസെയിൽ പണിക്കൂലി മാത്രം. ഇതൊരു വെഡ്ഡിംഗ് സെറ്റാണ്. എത്ര പവൻ തോന്നിക്കും? ഇത് 2 പവനേ ഉള്ളൂ. 2 പവൻ മുതലുള്ള വെഡ്ഡിംഗ് സെറ്റ് രാജകുമാരിയിൽ അവൈലബിൾ ആണ്. സ്വർണത്തിന് ഓരോ ദിവസവും വില കൂടി വരികയാണല്ലോ. ഇപ്പോൾ തന്നെ കുറഞ്ഞ തുക അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്താൽ മാർച്ച് 15, 16, 17 തീയതികളിൽ വന്ന് നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ സ്വർണം പർച്ചേസും ചെയ്യാം, സമ്മാനങ്ങളും കിട്ടും. രാജകുമാരിയിൽ 2 ഗ്രാം മുതലുള്ള ബിഗ് സൈസ് വളകളുണ്ട്, 1.5 ഗ്രാം മുതലുള്ള ചെയിനുകളുണ്ട്, 1.5 ഗ്രാം മുതലുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇതുകൂടാതെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ രാജകുമാരിയിലുണ്ട്. ഒരു പവന്റെ നൂലുകെട്ട് സെറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ദാ ഇതാണ്. അരഞ്ഞാണം, മാല, കൊലുസ്, വള, മോതിരം. ഇനി കൊലുസ് വേണ്ടെങ്കിൽ കാൽത്തളകളും കിട്ടും. അപ്പോൾ ഈ വള ഞാൻ തന്ന 200 രൂപ അധികം കിട്ടും.
ഉറപ്പായും.
അപ്പോൾ മാർച്ച് 15, 16, 17 തീയതികളിൽ നിങ്ങൾ പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാൻ വന്നാൽ പവന് അന്നത്തെ മാർക്കറ്റ് വിലയേക്കാൾ 200 രൂപ അധികം കിട്ടും. ഡയമണ്ടിനും ഓഫറുണ്ട്. ഒരു ക്യാരറ്റിന് 29,000 രൂപ കിഴിവുണ്ട്. ഇത് കൂടാതെ 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനവുമുണ്ട്. ഇത് ഏകദേശം 3.25 ക്യാരറ്റ് വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന് ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1,15,000-ത്തോളം രൂപ കുറഞ്ഞു കിട്ടും. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡയമണ്ടിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബാംഗിൾസ് ആയാലും ബ്രേസ്ലെറ്റ്സ് ആയാലും റിംഗ് ആയാലും സ്റ്റഡ് ആയാലും എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ മാർച്ച് 15, 16, 17 തീയതികളിൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.